ഹലോ ഫ്രണ്ട്സ്, pavithramത്തിൻ്റെ പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രൊമോയിൽ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയും വിക്രവും തമ്മിലുള്ള അടി തന്നെയാണ് കേട്ടോ. വിവാഹത്തിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് പോയി കണ്ട സിനിമ തുടരുകയാണെന്ന് ഞാൻ പറയും എന്നങ്ങ് വേദ പറയുന്ന സമയത്ത് ഇതിനി തുടർന്നാൽ അമ്മയാണേ ഞാൻ നിന്റെ തല അടിച്ച് പൊട്ടിക്കുമേ എന്ന് പറയട്ടോ നമ്മുടെ വിക്രം. ഇത് കേട്ട വേദ പറയും, നിങ്ങളുടെ ഈ ഇടിവെട്ടും തടിയുള്ള വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ പൂന്തോട്ടത്തിൽ സ്നേഹക്കൂണുകൾ മുട്ടിടുകയാണ് എൻ്റെ വിക്രു എന്നൊക്കെ പറയുമ്പോൾ അയൽവക്കത്ത് താമസിക്കാൻ വന്ന ആ പുതിയൊരു പെൺകുട്ടിയില്ലേ, അവൾ വരികയാണ് കേട്ടോ ഒരു പാത്രമൊക്കെ ആയിട്ട്. അപ്പോൾ ഇവരുടെ ഈ വഴക്കിടലൊക്കെ കാണുമ്പോൾ എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. നമ്മുടെ വേദയല്ലേ ആള്? അതോ അത് ഞങ്ങളൊരു റീലെടുത്തതാ, ആദ്യത്തെ റീലിൻ്റെ പേര് ഇടിവെട്ടി കൂണുപൊട്ടി എന്നായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ പെൺകുട്ടി ചിരിക്കുന്നൊക്കെയുണ്ട്. ആ സമയത്ത് നമ്മുടെ വിക്രം ഒന്നും മിണ്ടുന്നൊന്നുമില്ല കേട്ടോ. അതിന് ശേഷം വഴിയിൽ വെച്ച് ഈ പെൺകുട്ടി വിക്രമിനെ പരിചയപ്പെടുകയാണ്. അങ്ങനെ ആ പെൺകുട്ടി ഷേക്കൻഡൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ വിക്രം വല്ലാതെ മൈൻഡ് ചെയ്യാതെ പോവാണ് കേട്ടോ. അതിന് ശേഷം കാണിക്കുന്നത് അവിടെ ഒരു വിക്രമിന് നേരെ ആരോ വെടിവെക്കുന്നതായിട്ടാണേ. എന്തൊക്കെയോ അനർത്ഥങ്ങൾ വരാനെന്ന കാരണത്താൽ നമ്മുടെ വേദ കൊണ്ടുവരുന്ന വിളക്ക് കയ്യിൽ നിന്ന് താഴോട്ട് വീഴാണ്. അത് കാണുമ്പോൾ വേദയ്ക്കാകെ ടെൻഷനാവാണ് കേട്ടോ. അതിനുശേഷം ഈ അയൽവാസി പെൺകുട്ടിയെ ആരോ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ വിക്രമിന്റെ തലയിലാണ് ആ കുറ്റം പോലീസ് ചാരുന്നത്. എന്നിട്ട് വിക്രമിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ്. അപ്പോൾ നമ്മുടെ സുധാകരൻ മാഷ് കമലയുടെ അടുത്ത് പറയുന്നുണ്ട്, രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നും മെഡൽ വാങ്ങിയ സുധാകരൻ മാഷ് ഇപ്പോൾ പീഡന കേസ് പ്രതിയുടെ അച്ഛനാ എന്നങ്ങ് പറയുന്ന നേരത്തെ കമല അങ്ങ് കരഞ്ഞു പോവാണ് കേട്ടോ. നമ്മുടെ വേദയുടെ സംശയം ഇതെല്ലാം ചെയ്യുന്നത് നമ്മുടെ ശ്രീകാന്താണെന്നാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ വേദയെ കണ്ടതും നമ്മുടെ ശ്രീകാന്ത് വേദയെ അടിക്കാനൊക്കെ പോകുന്ന ഒരു പ്രൊമോ ആണ് കാണിച്ചിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.